ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
പല്ലാരിമംഗലത്ത് ബഹുജന റാലിയോടെ മിലാദ് സംഗമം നടത്തി. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പല്ലാരിമംഗലം മേഖലയുടെ നേതൃത്വത്തിൽ ബഹുജന റാലിയോടെ മിലാദ് സംഗമം നടന്നു. വർണ്ണാഭമായ റാലി, ദഫ് പ്രദർശനം, ഫ്ലോട്ട് എന്നിവയോട് കൂടി നടത്തിയ ബഹുജന റാലി ഏറെ ശ്രദ്ധേയമായി. പല്ലാരിമംഗലം ദാറുൽ ഇസ്ലാം ജമാഅത്ത് ഹാളിന് മുന്നിൽ സംസ്ഥാന സെക്രട്ടറി സി.എ. മൂസ മൗലവി, കൺവീനർ ടി.കെ. മുഹമ്മദ് ബദരിക്ക് പതാക കൈമാറി റാലി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അടിവാട് T&M ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം ബദറുൽ ഉൽമ വി.എച്ച്. മുഹമ്മദ് ഉസ്താദ് ഉദ്ഘാടനം ചെയ്തു.
നിസ്കരിക്കുക, പരിപൂർണമായിട്ടും നിസ്കരിച്ചു. സലാം തക്ബീർ കൊണ്ട് ആരംഭിച്ച് സലാം കൊണ്ട് അവസാനിക്കുന്ന ചില പ്രത്യേകമായ അമലുകളുടെയും ഖൗലുകളുടെയും കൂട്ടായ്മയ്ക്കാണ് നമസ്കാരം എന്ന് പറയുക. നമ്മൾ ഒന്നാം ക്ലാസ് മുതൽക്ക് പഠിച്ചിട്ടുണ്ട്. ആ നിസ്കാരം ആരംഭിക്കുന്ന സമയത്ത് ശാഫിഈ മദ്ഹബുകാരാണെങ്കിൽ നിയ്യത്ത് ചെയ്യാൻ വിട്ടുപോയെങ്കിൽ ആ നമസ്കാരത്തെ സ്വീകരിക്കപ്പെടുകയില്ലല്ലോ. സമയം ചെലവായിട്ടുണ്ട്. നിസ്കാരത്തിനുള്ള സമയം ചെലവായിട്ടുണ്ട്. സാധാരണ നിസ്കാരം ചെയ്യുന്ന എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ട്. ഇമാമ് ചെയ്തിടത്ത് കുനിഞ്ഞു, കുനിഞ്ഞു നിവർന്നു, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇമാമ് മറന്നുപോയടത്ത് ആ കൂടെയും കൂടിയിട്ടുണ്ട്. പിന്നെ അവസാനം സഹ്വിൽ സഹ് ചെയ്തപ്പോൾ അവിടെയും കൂടിയിട്ടുണ്ട്. ഒരു കുറവും സംഭവിച്ചിട്ടില്ല. പക്ഷേ
അനുഗ്രഹ പ്രഭാഷണവും സ്വലാത്ത് സമർപ്പണവും സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു. എം.എ. മുഹമ്മദ് ബാഖവി, മുഹമ്മദ് തൗഫീഖ് ബദരി, മുഹമ്മദ് അമീർ ബാഖവി, കെ.എം. മുഹമ്മദ് അൻവർ ബാഖവി, മുഹമ്മദ് ഹനീഫ് കാസിഫി, സംഷുദ്ദീൻ അൻവരി, മുഹമ്മദ് ഷാഫി ബാഖവി, മീരാൻ മൗലവി, ഹസൻ ഹസനി, മുഹമ്മദ് മൗലവി പുല്ലാരി, അർഷദ് മന്നാനി, നജീമുദ്ദീൻ വഹബി, മുഹമ്മദ് ജാബിർ മൗലവി, സക്രിയ മൗലവി, ഷിഹാബുദ്ദീൻ ബാഖവി, നൌഷാദ് തലക്കോട്, നൌഷാദ് മളാഹിരി, ടി.കെ. അബ്ദുൽ ജബ്ബാർ മൗലവി തുടങ്ങിയവർ സംസാരിച്ചു.
ലോകത്ത് ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു വ്യക്തിയാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വ്യക്തി എന്ന നിലയിൽ അത് പ്രതികൂലമായ ചർച്ചയുണ്ട്, അനുകൂലമായ ചർച്ചയുണ്ട്. ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ശ്രദ്ധേയനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആത്മീയതയുടെ മാത്രം ലോകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുകൂലവും പ്രതികൂലവുമായ ചർച്ചകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്.
News bureau, Kothamangalam.